നമസ്കാരം. ബാലതാരമായി എത്തി ഇന്ന് തെന്നിന്ത്യൻ സിനിമകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന താരസുന്ദരിയാണ് Keerthy Suresh. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടിയുടെ വിവാഹ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ഡിസംബർ പന്ത്രണ്ട് ഗോവയിൽ വെച്ചായിരുന്നു കീർത്തിയുടെ വിവാഹം. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. പതിനഞ്ച് വർഷത്തോളമായ സുഹൃത്തുക്കളാണ് ഇരുവരും. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. വിവാഹ ചിത്രങ്ങളും വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. വിജയ് ഉൾപ്പെടെ നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ഇവരുടെ ചിത്രവും വൈറലായിരുന്നു. അതേസമയം ഇൻഡസ്ട്രിയിൽ എത്തുന്നതിന് മുൻപേയുള്ള പ്രണയം പല ഗോസിപ്പുകളും പുറത്തുവിട്ടിട്ടും കീർത്തി വെളിപ്പെടുത്താതിരുന്നത് ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലായിരുന്നു. ഇപ്പോൾ മറ്റൊരു വൺ സൈഡ് ലവ് സ്റ്റോറിയും പുറത്തു വരുന്നുണ്ട്. തമിഴ് സൂപ്പർ താരം വിശാലിന് കീർത്തി സുരേഷിനെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു അത്രേ. രണ്ടായിരത്തി പതിനെട്ടിൽ സണ്ടക്കോഴി എന്ന ചിത്രത്തിന്റെ രണ്ടാം പാർട്ടിൽ വിശാലും കീർത്തി സുരേഷും ഒന്നിച്ചഭിനയിച്ചിരുന്നു. അവിടെ വെച്ച് കീർത്തിയുടെ പെരുമാറ്റവും രീതികളും ഇഷ്ടപ്പെട്ട് വിശാൽ കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ് ചോദിക്കുകയും ചെയ്തിരുന്നു അത്രേ. എന്നാൽ അതിനു മുൻപേ കീർത്തി ആന്റണി തട്ടിലുമായി പ്രണയത്തിലായിരുന്നു. അക്കാരണത്താൽ ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്ന് പറഞ്ഞ് മേനകയും സുരേഷും ആ ബന്ധത്തിന് നോ പറയുകയായിരുന്നു അത്രേ. ഈ വാർത്തയ്ക്ക് യാതൊരു ഔദ്യോഗിക സ്ഥിരീകരണവുമില്ല. സണ്ടക്കോഴി സിനിമയുടെ റിലീസിംഗ് സമയത്ത് തമിഴ്, തെലുങ്ക് മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന റിപ്പോർട്ട് വ്യാപകമായി പ്രചരിച്ചിരുന്നു. ആരാധകരുടെ പ്രതീക്ഷകൾക്കും അപ്പുറമായി അതിമനോഹരമായിട്ടായിരുന്നു നടിയുടെ വിവാഹം. ഗോവയിൽ വെച്ച് രണ്ട് വിവാഹങ്ങളിലൂടെയായിരുന്നു കീർത്തിയും വരൻ ആന്റണി തട്ടിലും വിവാഹിതരായത്. നടി സിംഗിളാണെന്ന് കരുതിയിരുന്നവരെയെല്ലാം അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് പതിനഞ്ച് വർഷം നീണ്ട കീർത്തിയുടെ പ്രണയകഥ പുറത്തുവന്നത്. സ്കൂൾ കാലം മുതൽ പരിചയക്കാരും സുഹൃത്തുക്കളുമാണ് ആന്റണിയും കീർത്തിയും. ആ പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിമാറി വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്റിമേറ്റ് വെഡ്ഡിംഗ് ആയിരുന്നു കീർത്തിയുടേത്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വളരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതിനാൽ കീർത്തി പങ്കുവച്ചപ്പോൾ മാത്രമാണ് വിവാഹ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. ആദ്യം ഹിന്ദു ആചാരപ്രകാരം താലികെട്ട് ചടങ്ങാണ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങ് നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിനെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി എത്തിയത്. പൊതുവെ പെൺമക്കളുടെ വിവാഹം നടക്കുമ്പോൾ അച്ഛനോ ആങ്ങളമാരോ ആണ് എല്ലാ കാര്യത്തിലും ഓടി നടക്കുക. പക്ഷെ കീർത്തിയുടെ വിവാഹത്തിനുള്ള കാര്യങ്ങൾ നടക്കാൻ സുരേഷ് കുമാറിന് ഓടേണ്ടി വന്നില്ല. അച്ഛനെയും അമ്മയെയും ബുദ്ധിമുട്ടിക്കാതെ എല്ലാം കീർത്തിയും ആന്റണിയും ചേർന്നാണ് ഒരുക്കിയത്. സുരേഷും മേനകയും അതിഥികളെ പോലെ തന്നെയായിരുന്നു. മറ്റു ടെൻഷനുകളൊന്നുമില്ലാതെ ചടങ്ങുകൾ ഇരുവരും നിറഞ്ഞ മനസ്സോടെ ആസ്വദിച്ചു. ഇപ്പോഴും നമ്മളുടെ വിവാഹ വിശേഷവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ അറിയാത്ത കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് സുരേഷ്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മകളുടെ വിവാഹ ചടങ്ങിലെ വിശേഷങ്ങൾ സുരേഷ് കുമാർ പങ്കിട്ടത്. നല്ല രസമായി ഓർഗനൈസ് ചെയ്തു. നല്ല രീതിയിൽ വിവാഹം നടന്നു. എല്ലാ രീതിയിലുള്ള ആഘോഷവും നടന്നു. വന്ന പിള്ളേരൊക്കെ അടിപൊളിയായി ആഘോഷിച്ചു. എന്റെ കസിൻസും അവരുടെ പിള്ളേരും കുട്ടികളുടെ കൂട്ടുകാരും അങ്ങനെ എല്ലാവരും ചേർന്ന് അടിപൊളിയായി വിവാഹം ശരിക്കും ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഈവന്റ് പോലെയായിരുന്നു. നമുക്കിത് നോക്കി നിന്ന് കാണുക എന്നത് മാത്രമാണ്. എന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. എല്ലാം നന്നായി പോയി. എല്ലാം ദൈവാധീനം എന്നേ എനിക്ക് പറയാനുള്ളൂ. ബ്രാഹ്മണ സ്റ്റൈലിലായിരുന്നു ആദ്യത്തെ ചടങ്ങുകൾ. വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരമായിരുന്നു വിവാഹം. ഒരു മോതിരം മാറ്റം നടത്തി. എന്റെ സ്റ്റൈലൊക്കെ പിന്നാലെ വരും. ഓരോ ലുക്കിലായിരുന്നു. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ ഓരോ ലുക്കിലായിരുന്നു വിവാഹം. ഒ ടി ടിയിലാണോ റിലീസ് എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് ചോദിച്ചിട്ടില്ല. ഞങ്ങളാരും അവിടെ നിന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ പോലും എന്റെ ഫോൺ വരുന്ന സ്ഥലത്ത് ഏൽപ്പിക്കും. അത് ടാഗ് ചെയ്ത് അവർ അത് അവിടെ വെക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആർക്കും പരസ്പരം ഒരു സെൽഫിയോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്ക് കീർത്തി തന്നെ ഫോട്ടോസ് കൂടുതൽ റിലീസ് ചെയ്യുമായിരിക്കും. അവിടെ നിന്ന് കുറെ ഫോട്ടോസ് എടുത്തല്ലോ, നമ്മൾ ഫോട്ടോഗ്രാഫിന് വെച്ചിരുന്നു. പിന്നെ അറിയാലോ, നമ്മൾ ഇത് പൊതുപരിപാടിയാക്കിയിരുന്നെങ്കിൽ ഇതെല്ലാം കൂടി സോഷ്യൽ മീഡിയയിലായേനെ. അത് വേണ്ടെന്ന് വിചാരിച്ചാണ് ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ചിത്രങ്ങൾ ഇടുന്നത്. കുറച്ച് ഡേയ്സ് കഴിയുമ്പോൾ കീർത്തി തന്നെ റിലീസ് ചെയ്യും. ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ അതൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. നമ്മൾ തന്നെയാണ് ചാനലുകൾക്ക് എത്തിപ്പെടാൻ കഴിയാത്തവർക്കും ഒക്കെയായി കൊടുത്തത്. അതുകൊണ്ട് ഇതൊന്നും കാര്യമാക്കണ്ട. അവരുടെ കല്യാണം അവർക്കിഷ്ടം പോലെ നടത്തട്ടെ. അവരുടെ ഇഷ്ടത്തിനാണ് കാര്യങ്ങൾ നടക്കേണ്ടത്. അവർക്കിഷ്ടപ്പെട്ടു. പത്ത് പതിനഞ്ച് കൊല്ലമായി ഇഷ്ടപ്പെട്ട രണ്ടുപേരെ പിരിക്കാനല്ലല്ലോ ശ്രമിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ ഈ കല്യാണത്തിന് തന്നെ നമ്മൾ സമ്മതിച്ചത്. അവരെ കൂട്ടിച്ചേർത്ത് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതാണ് ഒരു അച്ഛന്റെ കടമ. ആ കടമ കൃത്യമായി നിർവഹിച്ചു എന്നാണ് സുരേഷ് കുമാർ പറഞ്ഞത്.